ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം മുപ്പത്തൊന്ന്. കേതുമാലഖണ്ഡവിജയം. പ്രദ്യുമ്നൻ സുമേരുവിന്റെ കിഴക്കുള്ള കേതുമാലഖണ്ഡത്തിലേക്ക് പ്രവേശിച്ചു. രമ്യകഖണ്ഡവുമായുള്ള അതിർത്തി മാല്യവാൻ എന്ന പർവ്വതമാണ്. ചതുർഗംഗ അവിടെ ഒഴുകുന്നുണ്ട് നദിയായിട്ട്. മാല്യവാന്റെ പാർശ്വത്തിലാണ് മന്മഥനാശിനി എന്ന നഗരി സ്ഥിതി ചെയ്യുന്നത്. അവിടത്തെ പ്രജകൾ പ്രദ്യുമ്നൻ കേൾക്കെ ശ്രീകൃഷ്ണന്റെ കീർത്തിയെ പ്രകീർത്തിച്ചുകൊണ്ട് പാടിക്കൊണ്ട് പുറത്തുവന്നു. ശ്രീകൃഷ്ണന്റെ അവതാരം, യശോദാഗൃഹത്തിലുള്ള ലാളന, ശകടാസുരമോക്ഷം, വിശ്വരൂപദർശനം, ഉലൂകബന്ധനം, വൃന്ദാവനത്തിൽ വെച്ചുള്ള വത്സാസുരവധം, അഘാസുരവധം, ബലദേവനെക്കൊണ്ട് ചെയ്യിച്ച ധേനുകാസുരവധം, ഗോപികാവസ്ത്രാപഹരണം, ഗോവർദ്ധനോദ്ധാരണം, കാളിന്ദീതടത്തിൽ വെച്ചുള്ള രാസകേളി, ഗോപികമാരിൽ നിന്ന് കൃഷ്ണന്റെ അന്തർധാനം, നന്ദഗോപനെ സർപ്പത്തിൽ നിന്ന് രക്ഷിച്ചത്, കേശീവധം, അക്രൂരന്റെ കൂടെ മഥുരയ്ക്കുള്ള ഗമനം, അക്രൂരനു നൽകിയ വൈകുണ്ഠദർശനം, മഥുരാവീഥിയിൽ വെച്ചുള്ള രജകവധം, വായകനും മാലാകാരനും അനുഗ്രഹം നൽകൽ, കുവലയാപീഡവധം, മല്ലവധം, കംസവധം, സാന്ദീപനിഗൃഹത്തിലെ വിദ്യാഭ്യാസം, പഞ്ചജിനവധം, ഗുരുപുത്രനെ കൊണ്ടുവന്നത്, ഉദ്ധവനെ അയക്കൽ, ദ്വാരകാപുരി നിർമ്മാണം, രുക്മിണീഹരണം, ജാംബവാനുമായുള്ള യുദ്ധം, സ്യമന്തപഞ്ചകം കൊണ്ടുവന്നത്, സത്യഭാമാവിവാഹം, കാളിന്ദീവിവാഹം, ഭദ്രാവിവാഹം, ലക്ഷ്മണവിവാഹം, ഇന്ദ്രനെ ജയിച്ച് കൽപ്പവൃക്ഷം ഭൂമിയിലേക്ക് കൊണ്ടുവന്നത്, ഉഗ്രസേനന്റെ യാഗാർത്ഥം ദിഗ്വിജയത്തിനായി പ്രദ്യുമ്നനെ അയക്കലും അദ്ദേഹത്തിന്റെ കേതുമാലാപ്രാപ്തിയും എന്നിങ്ങനെയുള്ള കഥകൾ പ്രദ്യുമ്നൻ കേൾക്കെ ഉറക്കെ ഉറക്കെ പാടിക്കൊണ്ടവർ പുറത്തേക്ക് വന്നു. ഇത് കേട്ട് പ്രദ്യുമ്നൻ പ്രസന്നനായി. അവർക്ക് പല പാരിതോഷികങ്ങളും നൽകി. മന്മഥശാലിയെന്ന നഗരത്തിൽ പ്രദ്യുമ്നൻ ഒരു വർഷം താമസിക്കുകയും രാജാവ് പ്രദ്യുമ്നനെ വണങ്ങി കപ്പം കൊടുക്കുകയും ചെയ്തു. പിന്നീട് പ്രദ്യുമ്നൻ പ്രദ്യുമ്നൻ ദിവ്യമായ കാമവനത്തിലേക്കാണ് പോയത്. അവിടെ പ്രജാപതിയുടെ പുത്രന്മാർക്കു മാത്രമേ പ്രവേശനമുണ്ടായിരുന്നുള്ളൂ. ആ കാമവനത്തിൽ കാമവേ കാമദേവൻ പ്രത്യക്ഷപ്പെട്ട് ഞാണൊലി മുഴക്കി. ആ ബാണവേഗത്തിൽ യാദവസൈന്യവും ആനകളും കുതിരകളും ഭടന്മാരും എല്ലാം കാമവിഹ്വലരായിത്തീർന്നു. ഉടനെ പ്രദ്യുമ്നൻ കാമദേവനിൽ ലയിച്ചു. കാമദേവന്റെ അവതാരമാണ് പ്രദ്യുമ്നനെന്ന് യാദവന്മാർക്ക് മനസ്സിലായി. ഹരേ കൃഷ്ണ.